മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ ഇതുവരെ ഒരു ടാസ്ക് പോലും ജയിക്കാത്ത അനുമോൾ എന്ന പേരായിരുന്നു അനുമോൾക്ക് കേട്ടിരുന്നത്. പക്ഷേ ഇന്ന് ആ പേര് മാറ്റിയിരിക്കുകയാണ്. ഡാൻസ് മാരത്തോൺ എന്ന് പറയുന്ന ബിഗ് ബോസ് വീട്ടിലെ ടാസ്കിൽ ഏറ്റവും അധികം കോയിൻസ് നേടിക്കൊണ്ട് ഒന്നാമതെത്തിയിരിക്കുന്നത് മറ്റാരുമല്ല, നമ്മുടെ അനുമോൾ തന്നെയാണ്. 18 കോയിനാണ് നമ്മുടെ അനുമോൾ സ്വന്തമാക്കിയിരിക്കുന്നത്. ബിഗ് ബോസ് വീട്ടിലെ എല്ലാവരും ഒന്നടങ്കം പറഞ്ഞു അനുമോളുടെ പെർഫോമൻസ് മാസാണ് എന്ന്. ഇന്ന് നമ്മുടെ അനുമോൾ തെളിയിച്ചിരിക്കുകയാണ് അനുമോൾക്ക് എല്ലാ ടാസ്കും ചെയ്യാൻ അറിയുമെന്ന്. പലരും പലതും പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലും ഇന്ന് അനുമോളെക്കുറിച്ച് എല്ലാവരും നല്ലത് മാത്രമാണ് പറഞ്ഞത്. അനുമോൾ ആ ഒരു ടാസ്കിൽ ആ ഒരു ക്യാരക്ടറിൽ തന്നെയായിരുന്നു ജീവിച്ചിരുന്നത്. ജീവിച്ചു എന്ന് തന്നെ നമുക്ക് പറയാം. അനുമോൾ അത്രയും നന്നായിട്ടാണ് ചെയ്തത്. നെവിന് 9 കോയിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ അനീഷേട്ടന് 8 കോയിനാണ് കൊടുത്തത്. ഷാനവാസിക്കൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല അനീഷേട്ടന്. എന്താണെങ്കിലും ഏറ്റവും അധികം കോയിൻ നേടുന്നവർക്ക് ബിഗ് ബോസ് കരുതി വെച്ചിരിക്കുന്ന സമ്മാനം എന്ന് പറയുന്നത് വലിയൊരു സർപ്രൈസ് ആണെന്നാണ് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം, ആരെ തേടിയിട്ടാണ് ആ ഭാഗ്യം വരാൻ പോകുന്നത്.